പണപ്പിരിവ്, ഭക്ഷണം ശേഖരിക്കൽ, വസ്ത്രം ശേഖരിക്കൽ, അതൊന്നും ഇവിടത്തേക്ക് ഗുണം ചെയ്യുന്നതല്ല.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
അത്തരം പ്രവർത്തനം നിർത്തിവെക്കുന്നതാണ് നന്നാവുക.
താൻ എന്തുവാടോ ഈ പറയുന്നേ?
ഇപ്പോൾ ഇതിൽ പങ്കാളികളായി നിൽക്കുന്ന ഇത്തരം ആളുകൾ അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കരുതിയിരിക്കാൻ പറയണം, കാരണം അപകടം അവന്റെ തൊട്ടു പിന്നിൽ തന്നെയുണ്ട്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യാൻ ഒരിക്കൽ കൂടി തയ്യാറായി മുന്നോട്ട് വരണമെന്നാണ്.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ. ഏ
ആരും ഒന്നും ചെയ്യരുത്. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് തരൂ, എന്റെ ദുരിതാശ്വാസ സംവിധാനത്തിന് തരൂ.
അധികാരത്തിന്റെ ലഹരിയിൽ പായായിരുന്നു ഇത്രയും കാലം. എന്ത് കണ്ടാലും സ്വന്താക്കണമെന്നൊരു മോഹം.
ദുരിതത്തിൽപ്പെട്ടവർക്ക് സഹായം ചെയ്തുകൊണ്ടിരുന്ന സകല സംവിധാനങ്ങളും താറുമാറായി.
കഷ്ടം.
പലയിടങ്ങളിൽ നിന്നും ശേഖരിച്ച് കയറ്റി അയച്ച സാധനങ്ങൾ വഴിയിൽ തടയപ്പെട്ടു.
നിങ്ങൾ കാരണമാണ്, എല്ലാവർക്കും അറിയാം.
ഞാൻ ഈ വാർത്ത ഒന്ന് വരുത്തിയിട്ട് വരട്ടെ, അന്നേരം പറഞ്ഞേക്കണേ.